നമസ്കാരം. വളരെ ആക്സിഡൻ്റലായിട്ട് ഈ സിനിമയുടെ ഭാഗമാകാൻ സാധിച്ച ഒരാളാണ് ഞാൻ. ജ്യോതിഷിനെ അവൻ്റെ കോളേജിൽ പഠിക്കുന്ന സമയത്ത്, ഫൈൻ ആർട്സ് കോളേജിൽ പഠിക്കുന്ന സമയത്ത് മുതൽ പരിചയമുള്ള ഒരാളാണ് ഞാൻ. കാളിദാസയുടെ ഏറ്റവും സൂപ്പർ ഹിറ്റ് സീരിയലായ ഏഴാം മാലയുടെ ആർട്ട് അസിസ്റ്റൻ്റായിരുന്നു അന്നവൻ. അപ്പോൾ എനിക്ക് അവനോട് ഭയങ്കര ബഹുമാനം തോന്നിയത്, പഠിക്കുമ്പോൾ തന്നെ ജോലി ചെയ്ത് പഠിക്കാനുള്ള വരുമാനം കണ്ടെത്തുന്ന ആ ഒരു യുവാവിൻ്റെ മനസ്സ്, അവൻ്റെ ഒരു കഠിനാധ്വാനം, അതെനിക്ക് ഭയങ്കര ഇമ്പ്രസീവായിട്ട് തോന്നി. പിന്നെ എനിക്ക് ഏറ്റവും അവനോട് തോന്നിയ സ്നേഹം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെ ജോലി ചെയ്ത് മരിക്കാൻ താല്പര്യമുള്ള ഒരുത്തനെ ഞാൻ വേറെ കണ്ടിട്ടില്ല. അപ്പോൾ ഒരു ദിവസം എത്ര പെട്ടെന്നാണ് ഇവൻ്റെ കൈകളിലൂടെ ഈ ഈ കലാവിരുതുകൾ ഈ പറയുന്ന സമയത്തിനുള്ളിൽ അത് മാറി മാറ്റിത്തരും അതിഭംഗിയായി. അങ്ങനെ ഞാൻ കണ്ടിട്ടുള്ള പിന്നെ ഒരാൾ ആർട്ടിസ്റ്റ് സുജാതനാണ്. ആ ബ്രഷ് ഇങ്ങനെ മാറും, ഇങ്ങനെ വരയ്ക്കുമ്പോൾ ഇതിങ്ങനെ മാറി വരും, ഒരു മായിക ലോകം നമ്മൾ കാണും. അതേപോലായിരുന്നു ഇവനൊരു ഒരു പൂവെടുത്ത് ഇങ്ങോട്ട് വെക്കുമ്പോൾ അതിൻ്റെ സിറ്റുവേഷനും സെറ്റിങ്സും മാറും. അതൊക്കെ എനിക്ക് ഭയങ്കര അന്നേ എനിക്ക് ഇഷ്ടം തോന്നിയൊരു കാര്യമാണ്. ഒരു ദിവസം വളരെ മൂഡ് ഔട്ടായിട്ടിരിക്കുന്ന കണ്ടിട്ട് ഞാൻ വിചാരിച്ചു ആരും ഇവനെ വഴക്ക് പറഞ്ഞാണ്. അപ്പം ഞാൻ ചോദിച്ചു, എന്താണ് ആ പയ്യൻ മൂഡൗട്ടാന്നല്ലോ? അപ്പം പറഞ്ഞു, അവന് പരീക്ഷയാണ്, പക്ഷെ പരീക്ഷ മാറ്റി വെച്ചിട്ട് അയാളിവിടെ ജോലി ചെയ്യുക. എനിക്കത് ഭയങ്കര വിഷമം തോന്നി. ഞാൻ വിളിച്ചിട്ട്, ജ്യോതിഷ് ഓർക്കുന്നുണ്ടോ എന്തോ, ഞാൻ പറഞ്ഞു, എന്താണ് മോനെ? അപ്പോൾ പരീക്ഷ. ഞാൻ പറഞ്ഞു, വേഗം പോ, പോയി പരീക്ഷ എഴുതിയിട്ട് വാ എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ ആ ജ്യോതിഷിനെ കാണുന്നത് സിനിമയുടെ കലാസംവിധായകൻ എന്നുള്ള നിലയിലാണ്. അവൻ്റെ ആ വളർച്ച എന്ന് പറയുന്നത് അർഹിക്കുന്നതാണ്, കഠിനാധ്വാനത്തിൻ്റെയാണ്. അപ്പോൾ ഒരു ദിവസം ജ്യോതിഷ് പറഞ്ഞു, മകനെ വിളിച്ചിട്ട് പറഞ്ഞു, അമ്മയൊന്ന് കാണണം എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു വീട്ടിലുണ്ടെന്ന് പറഞ്ഞു. ജ്യോതിഷ് വീട്ടിൽ വന്നു. വീട്ടിൽ വന്നിട്ട് എൻ്റെ അടുക്ക പറഞ്ഞു, ചേച്ചി ഞാനിങ്ങനെ ഒരു സിനിമ സംവിധാനം ചെയ്യാൻ പോവുകയാണ് എന്ന് പറഞ്ഞു. ഇന്ദുഗോപൻ്റെ ഈ നോവൽ എടുത്ത് തരുന്നു. അപ്പോൾ ഇന്ദുഗോപൻ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും, മലയാളികൾക്ക് പ്രത്യേകിച്ച് കൊല്ലംകാർക്ക് ഒരു പടി കൂടുതൽ ഇഷ്ടമുള്ള ഒരാളാണ്. അപ്പം ഞാൻ പറഞ്ഞു, ഓ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട എഴുത്തുകാരനാണെന്ന് പറഞ്ഞിട്ട് ഞാൻ ഈ ബുക്ക് മേടിക്കുന്നു, ഇതാണ് ചേച്ചി ഞാൻ സിനിമയാക്കുന്നതെന്ന് പറഞ്ഞപ്പം ഞാനപ്പം മനസ്സിലിങ്ങനെ ആലോചിക്കുക, ഇരുന്ന് ഇവനെ അനുഗ്രഹിക്കണോ നിന്നിവനെ അനുഗ്രഹിക്കണോ, ഏതായിരിക്കും നല്ലത് എന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് ജ്യോതിഷ് എന്നോട് പറയുന്നു, ഇതിൽ ആഗ്നസ് എന്ന് പറഞ്ഞ കഥാപാത്രമുണ്ട്, അത് ചേച്ചിയാണ് ചെയ്യേണ്ടത്.
ഇനി സത്യം പറഞ്ഞാൽ ആ ഒരു നിമിഷം എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര അത്ഭുതം തോന്നി. ഒരാൾ എന്നെ വിശ്വസിക്കുക, അത് ചെയ്യണമെന്ന് പറയുന്നത്. കാരണം എത്രയോ കാലമായി ഞാൻ അഭിനയമൊക്കെ എന്താ പറയുന്നത് ഷട്ടറിട്ട ഒരാളാണ്. കാരണം സ്വാഭാവികമായും ഞാൻ ബിസിനസ്സിലേക്ക് തിരിഞ്ഞപ്പോൾ അഭിനയം എന്ന് പറയുന്നത് ഞാൻ ഞാൻ എന്താ പറയുക നിർബന്ധിതയാകുകയായിരുന്നു. എന്നിൽ നിന്ന് അത് മാറ്റിവെച്ച് പലരും എൻ്റെ മുന്നിൽ നിന്ന് അഭിനയിക്കുന്ന കാണുമ്പോൾ ഞാൻ കൊതി തോന്നാറുണ്ട്. അപ്പം ഞ- അപ്പോഴൊക്കെ ഞാൻ വിചാരിക്കും, ഇല്ല എനിക്കൊരുപാട് അല്ലാതെ ജോലികളുണ്ട്, അത് ചെയ്യണമല്ലോ എന്ന് വിചാരിച്ചിട്ട്. പക്ഷെ ഒരിക്കലും ഒരു നടനോ നടിക്കോ തൻ്റെ അഭിനയിക്കാനുള്ള ത്വര മനസ്സിൽ നിന്ന് കളയാൻ പറ്റില്ല. അതാണ് ഉണർത്തിവിട്ട ഒരു തീപ്പൊരി മതിയായിരുന്നു അത് ആളിക്കത്തിക്കാൻ. ആ ഒരു തീപ്പൊരിയുമായിട്ട് കൊണ്ടുവന്നൊരു തീപ്പന്തമാക്കി മാറ്റാൻ ജ്യോതിഷിന് സാധിച്ചു.